ഹലോ, ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഓൺലൈൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് തന്നെയാണ്. രണ്ട് ഡിസൈൻസിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് പ്യൂർ georgette ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കളർ ഷെയ്ഡ് വെച്ച് നമുക്ക് ഈ ഡിസൈൻസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈൻസും കളർ ഷെയ്ഡും ഒന്ന് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് നമ്മൾ എടുത്തിരിക്കുന്നത് പ്യൂർ ബ്ലാക്ക് ആണ്. ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് വരുന്നത് georgette ആണ്, പ്യൂർ georgette ഫാബ്രിക്. അതുപോലെ നെക്ക് പോർഷനിൽ നമുക്ക് വന്നിരിക്കുന്ന ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നമ്മുടെ ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം ഡിസൈൻസിലാണ് നമുക്കിതും ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നിട്ടുള്ളത്. ഇനി മറ്റൊരു ഡിസൈനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണാം. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന മൂന്ന് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. georgette ഫാബ്രിക്കിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഫുള്ള് നമുക്ക് ആ ഒരു ഹെവി വർക്കോട് കൂടിയിട്ടാണ് നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടോപ്പിന്റെ എൻഡ് പോർഷനിൽ നമുക്ക് ആ ഒരു സെയിം വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്. അതായത് നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ടയാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഷോളായിട്ട് വന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ ഷെയ്ഡ് നമുക്ക് വന്നിരിക്കുന്ന ഒരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ്. നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഡയറക്റ്റ് ഷോപ്പിലൊന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.